Kerala governor Arif Mohammad Khan തിരിച്ചടികളുടെ ദിവസമാണ് കഴിഞ്ഞു പോയത്. സുപ്രീം കോടതിയിൽ നിന്നാണ് ആദ്യത്തെ അടി കിട്ടിയത്. സുപ്രീം കോടതി പരിഗണിക്കുന്ന കേസ് ബില്ലുകൾ പിടിച്ചു വെക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടോ എന്ന ഹർജി, സംസ്ഥാന സർക്കാരിന്റെ ഹർജി. സംസ്ഥാന സർക്കാരിന്റെ മാത്രമല്ല, എന്ന് വെച്ചാൽ നമ്മുടെ സർക്കാരിന്റെ മാത്രമല്ല, പശ്ചിമ ബംഗാൾ സർക്കാരും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു ഗവർണർക്കെതിരെ. ബില്ലുകൾ അദ്ദേഹവും, ആനന്ദബോസ് മലയാളിയാണ്, അദ്ദേഹവും BJP യുടെ നിർദ്ദേശപ്രകാരമാണോ എന്നറിയില്ല, പശ്ചിമ ബംഗാൾ നിയമസഭ പാസാക്കുന്ന ബില്ലുകളും പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെയാണ് പശ്ചിമ ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. കേരള സർക്കാർ നേരത്തെ തന്നെ മറ്റൊരു ഹർജി നൽകിയിരുന്നു, ഇങ്ങനെ ബില്ലുകൾ പിടിച്ചു വെക്കാൻ അധികാരമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. ആ ഘട്ടത്തിൽ, കേസുകൾ പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഗവർണർക്ക് എതിരായ പരാമർശം വരും എന്ന് മുൻകൂട്ടി കണ്ട ഗവർണർ arifmohammedkhan തലേ ദിവസം, കേസ് പരിഗണിക്കുന്നതിന് തലേ ദിവസം ഈ ബില്ലുകളെല്ലാം എടുത്ത് രാഷ്ട്രപതിക്ക് അയച്ചു. ഏഴ് ബില്ലുകൾ ഇരുപത്തിമൂന്ന് മാസം വരെയാണ് പിടിച്ചു വെച്ചത് എന്നോർക്കണം. Kerala ത്തിൽ അത്തരമൊരു ചരിത്രമില്ല. Kerala ത്തിൽ അത്തരമൊരു ചരിത്രമില്ല എന്നതൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു ഗവർണറും Kerala ത്തിൽ ഉണ്ടായിട്ടില്ല. ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും നിരന്തരം നോട്ടീസ്, നിരന്തരം നോട്ടീസ്, നിരന്തരം സ്റ്റേ. എന്തിനേറെ പറയുന്നു, ഗവർണറുടെ തീരുമാനം റദ്ദാക്കുന്ന അവസ്ഥ പോലും ഉണ്ടായി. ഹൈക്കോടതി റദ്ദാക്കുന്ന അവസ്ഥ. കേരള സർവകലാശാല സെനറ്റിലേക്ക് യോഗ്യതയില്ലാത്തവരെ നോമിനേറ്റ് ചെയ്ത നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്യുക മാത്രമല്ല റദ്ദാക്കുക കൂടി ചെയ്തു. ഒരു ഭരണഘടനാ പദവിയിലിരിക്കുകയാണ് ഗവർണർ. അദ്ദേഹത്തിൽ നിന്നാണ് തെറ്റായ ഒരു കാര്യമുണ്ടായത്. സത്യത്തിൽ ഇങ്ങനെയൊരു വിധി ഇനി ഹൈക്കോടതിയല്ല ഒരു കീഴ്ക്കോടതി വിധിച്ചാൽ പോലും ആ സ്ഥാനത്ത് ഇരിക്കാതിരിക്കുക എന്നതാണ് ആ പദവിയുടെ ഒരു മാന്യത. രാജിവെച്ച് പോവുക എന്നതാണ് ആ പദവിയുടെ മാന്യത. നമ്മുടെ Kerala ത്തിലെ ഒരു മാധ്യമങ്ങളും അക്കാര്യം ഉന്നയിച്ചില്ല, പ്രതിപക്ഷം അക്കാര്യം ഉന്നയിച്ചില്ല, യു ഡി എഫ് ഉന്നയിച്ചില്ല, യു ഡി എഫ് ഉന്നയിക്കില്ല. BJP ഗവർണർക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. BJP പിന്തുണക്കുന്നു, നേരിട്ട് പിന്തുണക്കുന്നു, പരോക്ഷമായി പിന്തുണക്കുന്നു യു ഡി എഫ്, എതിർക്കുന്നത് എൽ ഡി എഫ് എന്നതാണ് Kerala ത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി ഗവർണറെ സംബന്ധിച്ച്. അങ്ങനെ ഈ ബില്ലുകൾ പിടിച്ചു വെച്ചതിന് എതിരെ കൊടുത്ത ഹർജി പിന്നീട് എത്ര കാലം പിടിച്ചു വെക്കാൻ കഴിയും ഗവർണർക്ക്? ഈ ചോദ്യത്തിന് ഇതും കൂടി പരിഗണിക്കണം, അതിനൊരു വിശദീകരണം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ പുതുക്കി നൽകി ഹൈക്കോടതിയിൽ. അതിലാണ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നോട്ടീസ് കൊടുത്തിരിക്കുന്നത് കേരള ഗവർണർക്കാണ്. അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ ഗവർണർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട് സുപ്രീം കോടതി. അതോടൊപ്പം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞത് രാവിലെയാണ്. അത് കഴിഞ്ഞ് ഉച്ചയോടുകൂടി ദാ വരുന്നു ഹൈക്കോടതിയിൽ നിന്ന് രണ്ട് സ്റ്റേ. കാർഷിക സർവകലാശാലയുടെയും ഓപ്പൺ സർവകലാശാലയുടെയും വി സിമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള തീരുമാനം, ആ തീരുമാനം സ്റ്റേ ചെയ്തു.
നേരത്തെ നാല് സർവകലാശാലകളുടെ വി സിമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള തീരുമാനം, ചാൻസലറായ ഗവർണറുടെ തീരുമാനം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതിന് തുടർച്ച എന്ന നിലയിലാണ് രണ്ട് സർവകലാശാലകളുടെ വി സിമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയും സ്റ്റേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആകെ ആറ് സർവകലാശാലകളിലെ വി സിമാരെ നിയമിക്കാനാണ് നടപടികൾ ചാൻസലർ ഗവർണർ ആരംഭിച്ചത്. അത് ആറും സ്റ്റേ ചെയ്തിരിക്കുന്നു. സത്യത്തിൽ ഇങ്ങനെ ആറ് സ്റ്റേ ഒന്നിച്ച് കിട്ടിയ സാഹചര്യത്തിലും ഗവർണർ എവിടെ നിന്നാണ് കിട്ടുന്നത്? സ്റ്റേ ചെയ്യുന്നത് ഹൈക്കോടതിയാണ്. ഗവർണറുടെ തീരുമാനമാണ് സ്റ്റേ ചെയ്യുന്നത്. ഗവർണർ എന്നത് ഒരു ഭരണഘടനാ പദവിയാണ്. രാഷ്ട്രപതിയെ പോലെ തന്നെ രാജ്യം ആദരിക്കുന്ന പദവിയാണ് ഗവർണറുടേത്. ആ പദവിയെ ചുരുക്കി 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 BJP ഓഫീസിലെ ഒരു ക്ലർക്കിന്റെ നിലവാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു നമ്മുടെ ഗവർണർ. നമ്മുടെ മാത്രമല്ല, പശ്ചിമ ബംഗാളിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, പഞ്ചാബിലുണ്ട്, നേരത്തെ തെലങ്കാനയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ തെലങ്കാനയിലെ ഗവർണർ മാറിയിട്ടുണ്ട്. എന്നാൽ ഈ കേരള ഗവർണറും പശ്ചിമ ബംഗാൾ ഗവർണറും അതേപോലെ തന്നെ ബംഗാൾ ഗവർണർമാരും ഒക്കെ ആരാണോ ഭരിക്കുന്നത് അവർക്കെതിരെ നിലപാടെടുക്കുക, BJP സർക്കാരിൻ്റെ ഏജന്റായി പ്രവർത്തിക്കുക. അതാണ് കേരളത്തിലും ബംഗാളിലും പഞ്ചാബിലൊക്കെ നാം കണ്ടത്. പഞ്ചാബിൽ ഗവർണർക്കെതിരെ നിശിതമായ വിമർശനവുമായി സുപ്രീം കോടതി നേരത്തെ രംഗത്ത് വന്നിരുന്നു. അതിന് തുടർച്ച എന്ന രൂപത്തിൽ കേരള ഗവർണർക്കെതിരെയും വിധിയുണ്ടാകും, ഉത്തരവുണ്ടാകും എന്ന് കണ്ടപ്പോഴാണ് ബില്ലുകളെല്ലാം കൂട്ടിയെടുത്ത് രാഷ്ട്രപതിക്കയച്ച് തടിതപ്പിയത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതിലാണ് ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നത്. രാവിലെ ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോടതി സ്റ്റേയും വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് തിരിച്ചടികളുടെ ദിവസമാണ് ഇന്ന് ഗവർണറെ സംബന്ധിച്ച് തിരിച്ചടികളുടെ ദിവസം. എത്ര തിരിച്ചടി കിട്ടിയാലും ഇവിടെ ഞാനുണ്ട് ഈ തിരിച്ചടികളെല്ലാം ഏറ്റുവാങ്ങാൻ എന്ന നിലപാടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉള്ളത്. എല്ലാം ഏറ്റുവാങ്ങാൻ ഞാൻ ഇവിടെയുണ്ട് എന്നർത്ഥത്തിൽ ഒരു കുലുക്കവുമില്ല, ഒരു നാണക്കേടുമില്ല. ഒരു ഭരണഘടനാ പദവിയെ എത്രമാത്രം അധപ്പതിപ്പിക്കാം എന്നതിൻ്റെ ഉദാഹരണമായി ചരിത്രത്തിൽ എന്നും ആരിഫ് മുഹമ്മദ് ഖാന്റെ പേരുണ്ടാകും എന്ന കാര്യം സംശയമേയില്ല. സാധാരണ ഒരു സംഘപരിവാർ പ്രവർത്തകന്റെ നിലവാരത്തിലേക്ക് ഗവർണർ തരം താഴുന്നു എന്നതാണ് പ്രധാന പ്രശ്നം. അതാണ് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടത്. കോടതിയിൽ നിന്ന് നിരന്തരം സ്റ്റേ, അതോടൊപ്പം തന്നെ റദ്ദാക്കൽ തീരുമാനങ്ങളാണ്. റദ്ദാക്കുന്നു, സ്റ്റേ ചെയ്യുന്നു. ഇപ്പോഴത്തെ സുപ്രീം കോടതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ നിന്ന് തന്നെ നോട്ടീസ് വന്നിരിക്കുന്നു. അതിനുള്ള മറുപടി, നോട്ടീസിനുള്ള മറുപടി മൂന്ന് ആഴ്ചക്കകം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് സുപ്രീം കോടതി. അതേപോലെ തന്നെ വൈസ് ചാൻസലർ നിയമിക്കാനുള്ള തീരുമാനവും ആറ് സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമിക്കാനുള്ള തീരുമാനവും സ്റ്റേ ചെയ്തിരിക്കുന്നു ഹൈക്കോടതിയും. ഒരു ദിവസം സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ട ഗവർണർ എന്ന ഒരു പദവി കൂടി നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാന് ലഭിച്ചിട്ടുണ്ട് എന്നർത്ഥം.